ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? മഴയും കാറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ പോകണല്ലേ? ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാമല്ലേ? അപ്പം ഇന്ന് ചായക്ക് ഓട്ടപ്പാണ് കേട്ടാ. അപ്പം മോന് വേഗം പോകേണ്ട കാരണം ഞാൻ വേഗം ചായൻ്റെ കടി തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടാ. അപ്പോൾ ഓട്ടപ്പം ഇഷ്ടാട്ടാ മോന്. അപ്പം മൈദയും മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള, അപ്പം അതിലേക്ക് നാളികേരപ്പാലാണ് കേട്ടാ. അപ്പം പിന്നെ അതൊന്ന് ഉടച്ചിട്ട് പൊളിച്ചിട്ട് വേണം, മറ്റേ പൊളിച്ചിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടാ. അപ്പോൾ ഇതൊന്ന് കലക്കി വെച്ചിട്ട് നാളികേരമൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. മഴ വരുമ്പോഴേക്ക് നല്ല മഴ വരുന്നുണ്ട് കേട്ടാ. ഇപ്പം നമ്മളാ വിചാരിച്ച പോലെ രാവിലെ ഉണ്ട് നീച്ച് മിറ്റടിക്കാനൊന്നും പറ്റില്ല കേട്ടാ. എപ്പോഴാ മഴയൊക്കെ ഒന്ന് തോരുകയെങ്കിൽ അപ്പം തന്നെ ഞാൻ മിറ്റടിക്കാനും പോവുള്ളൂ കേട്ടാ. ഞാൻ മഴച്ചാറൊന്നും കൊള്ളാനും പറ്റണില്ല. അപ്പം ഇന്ന് ആശുപത്രിയിൽ പണികളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ആശുപത്രിയിൽ ഒന്നും കൂടി പോകണം കേട്ടാ. ചെവിക്കൊരു സുഖമില്ല, ചെവിക്കൊക്കെ നീർക്കെട്ടായിട്ട് പിന്നെ ഈ കഫക്കെട്ടും മാറണില്ല. കഫക്കെട്ടുള്ളതുകൊണ്ട് ചുമയാണ് കേട്ടാ മൊത്തത്തിൽ. ഇപ്പം എന്തായാലും പണികളൊക്കെ കഴിഞ്ഞിട്ട് പോകണം. അപ്പം ഒന്ന് അടുപ്പത്തൊന്നും തീ കൂട്ടിയില്ല കേട്ടാ. റേഷൻ്റെ അരി ഞാൻ റൈസ് കുക്കറിലേക്ക് തന്നെ ഇറക്കി വെക്കാൻ വെച്ചിട്ടൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് അതൊക്കെ ഒന്ന് ഇറക്കി വെച്ചുട്ടാ. പിന്നെ കുറച്ച് ചോറുണ്ട് ഇന്നലത്തെ, അപ്പോൾ അപ്പൂനും ഒക്കെ കൊടുക്കാനുള്ള ചോറുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് തന്നെ വെച്ചുള്ളൂ. അപ്പോൾ അടുപ്പ് ഞാൻ എന്തായാലും കത്തിച്ചിട്ടാ. എനിക്ക് ഈ ഓട്ടപ്പം അടുപ്പത്ത് ശരിയാവുള്ളൂ. ഗ്യാസ്മ വെച്ചാൽ ഒരു ഭാഗം എങ്ങനെ നോക്കിയാലും എനിക്കതൊരു അടി ഒരു ഭാഗം കരിഞ്ഞിട്ടേ കിട്ടുള്ളൂ. എന്താണെന്ന് അറിയില്ല കേട്ടാ. ചിലവർ ഓട്ടപ്പം ഈ ഗ്യാസുമ്മലൊക്കെ ഉണ്ടാക്കി സൂപ്പറായിട്ട് എടുക്കും. എനിക്കത് അടുപ്പത്ത് ശരിയാവുള്ളൂ. അപ്പോൾ അടുപ്പത്ത് വയ്ക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള, അപ്പോൾ രണ്ടെണ്ണം ഞാൻ വേഗം ഉണ്ടാക്കിയിട്ട് മോൻ വരുമ്പോഴേക്കാണ്ട് മോന് റെഡിയാക്കിയിട്ടാ. പിന്നെ സാവധാനം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. ഏതായാലും അടുപ്പ് കത്തിച്ച് കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുത്തിട്ടാ. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ ആകെ തെറ്റായിരുന്നില്ലേ, ഫുള്ള് അക്ഷരപ്പശകായിരുന്നില്ലേ ഇന്നലെ. അപ്പം ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ചുമ വരുമ്പോൾ ഒന്ന് ഓഫാക്കിയിട്ടാട്ടാ പിന്നെ. അപ്പോൾ ഓട്ടപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ മോന് ചായ ഉണ്ടാക്കിയപ്പോൾ ഒരു അര ഗ്ലാസ് കട്ടൻ ഞാനും എടുത്തിട്ടാ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളാണ് ഇട്ടത്. അപ്പം ഈ മീനുവിന് ആർക്കൊക്കെ പാല് കൊടുക്കണ്ട് എന്നുള്ളൂ. ഓൾക്കിങ്ങനെ പാലിങ്ങനെ ചുരന്ന് പോവുകയാണ് കേട്ടാ. ഈ മറ്റേ പൊന്നൂൻ്റെ രണ്ട് ഉണ്ണികളാണ് പാല് കുടിക്കാൻ വേണ്ടി ഇരിക്കൽ. ഇപ്പോൾ മണിരെ ഒരെണ്ണം അതിൽ പോയിട്ടിപ്പോൾ തലയിട്ടിട്ട് കുടിക്കാൻ പോകുന്നുണ്ട് കേട്ടാ. അപ്പം ഞാൻ പറയും, എന്തിനാണ് നിങ്ങളിപ്പോൾ അതിൻ്റെ പാലൊക്കെ കുടിക്കണം, നിങ്ങൾ കൂട്ടത്തിൽ കൂടണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതിനെ പിടിച്ച് ആട്ടിയിട്ടും അത് പിന്നെയും വന്നിട്ട് കുടിക്കണ നോക്കിയേ. ഓൾക്ക് ഓളെ മക്കൾക്ക് പാല് കൊടുക്കാൻ പറ്റാതെ അയറ്റാളൊക്കെ കൊന്നിട്ടാ. ഇപ്പം വല്ല കുട്ടികൾക്കും ഓള് പാല് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓൾക്കിങ്ങനെ പാല് നല്ല ചുരത്തുകൊണ്ട് തോന്നുന്നുണ്ട്. എന്തേലും ആവട്ടെ, പാവങ്ങൾ കുടിക്കട്ടല്ലേ, കിട്ടണവർ കുടിക്കട്ടെ. അപ്പം ഞാൻ വിഷുവിന് കെട്ടി തൂക്കിയ വെള്ളരിക്കിട്ടാ. അപ്പം ഇന്നലെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ചെറുതായിട്ടൊരു നിറവ്യത്യാസമുണ്ട്. അപ്പം എന്തായാലും അത് പൊട്ടിച്ച് അഴിച്ചൊക്കെ കൊടുന്നിട്ട് നോക്കുക, വെള്ളരിക്കും ചക്കക്കുരുവൊക്കെ വെക്കുക, ഉണക്കൽ സ്രാവ് ഉണ്ടാകും വറക്കാന്നൊക്കെ ഉള്ള പ്ലാനായിരുന്നു. അപ്പോൾ ആക്കെ മുറിച്ച് നോക്കുമ്പോൾ ഒരു തരം കരിക്കാങ്കുത്ത് പോലെ ആകെ കേട് വന്നിരിക്കണ കേട്ടാ വെള്ളരിക്ക. അതിപ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞില്ലേ, കുറച്ച് നേരത്തെ അത് എടുത്താൽ മതിയായിരുന്നു കേട്ടാ. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമ്മളെ കാറ്റിൽ തറവാട്ടിൽ മുരിങ്ങ വീണിട്ട് കുറച്ച് ഇല, മുരിങ്ങയുടെ ഇല അവിടുന്ന് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതിന്ന് വേഗം കുറച്ചെടുത്തിട്ട് വേഗം കണ്ട് തോല മുരിങ്ങ ഉരിഞ്ഞെടുത്തിട്ടാ. എനിക്ക് വേഗം മുരിങ്ങയിലൊക്കെ ഉരിയാൻ പറ്റൂട്ടാ. ചിലർക്ക് ഭയങ്കര താമസമാണ് ഇങ്ങനെ ഓരോന്ന് നുള്ളിയിട്ട് നുള്ളിയിട്ടിട്ട്. അപ്പോൾ വേഗം ഞാൻ കുറച്ച് മുരിങ്ങയില ഊരിയിട്ട് ചക്കക്കുരും നന്നാക്കലും ഓട്ടപ്പം ഉണ്ടാക്കലും രണ്ടും നടക്കുന്നുണ്ട് കേട്ടാ. ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് നിൽക്കാനുള്ള സമയമില്ല. അതിലിടയ്ക്ക് പോയിട്ട് ഒന്ന് മുറ്റൊക്കെ ഒന്ന് അടിച്ചിട്ടാ. പിന്നെ ഇപ്പോൾ തെങ്ങിൻ്റെ ഇടയൊക്കെ തുരന്നപ്പോൾ നമ്മളെ ജോലീനെ കെട്ടണ അവിടെ ഇങ്ങനെ വെള്ളം നിന്നിരുന്നല്ലോ. അപ്പോൾ തെങ്ങിൻ്റെ അവിടെ തുരന്ന മണ്ണൊക്കെ ഇട്ടിട്ട് അവിടെ ഒപ്പാക്കിയപ്പോൾ മഴ പെയ്തപ്പോൾ അവിടെ വെള്ളം നിൽക്കണില്ല കേട്ടാ. അപ്പോൾ നമുക്ക് മറ്റേ വെള്ളം നിൽക്കുമ്പോൾ അടിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊക്കെ സുഖമായിട്ട് അടിക്കുക. പിന്നെ നമ്മളൊക്കെ അടിച്ചാൽ തെങ്ങിൻ്റെ ഇടയ്ക്കേക്ക് കൂട്ടിയിടാനുണ്ടല്ലോ കച്ചറയൊക്കെ. അപ്പൂനൊന്ന് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ചങ്ങലട്ടിട്ട് ഇറക്കിയതാണ് കേട്ടാ. അപ്പോൾ മണത്തിട്ടും പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ അവിടെ നടക്കുകയാണ്. അങ്ങനെ ഓനെ മൂത്രമൊഴിക്കട്ടെ വെച്ചിട്ട് പിന്നെ ഞാനവിടെ കയറ്റിയിട്ടൊന്നുമില്ല കേട്ടാ. അങ്ങനെ ഞാൻ അടുക്കളയ്ക്ക് വന്നതാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ ചക്കക്കുരും കുറച്ച് പരിപ്പും ഒന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. ചക്കക്കുരു എങ്ങനെ വേവണ എന്താണെന്നൊന്നും അറിയില്ല, നമ്മളെയല്ല കേട്ടാ. തറവാട്ടിലത്തെയും പിന്നെ സൽമയുടെ പഴഞ്ചക്ക തന്നതിൻ്റെയൊക്കെ കുരു രണ്ടും കൂടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ കുക്കറിൽ അണ്ട് അടിച്ചിട്ട് എന്തായാലും വേവുമല്ലോ. അപ്പോൾ സ്രാവൊക്കെ ഒന്ന് എടുത്തിട്ട് അതൊക്കെ ഒന്ന് കഷ്ണാക്കിയിട്ട് ഒന്ന് മസാലയൊക്കെ തേച്ച് വെക്കണം. അപ്പം അങ്ങനെയുള്ള പണികൾ തിരക്കിട്ടിട്ട് ഇങ്ങനെ ആവുകയാണ് കേട്ടോ കൂട്ടുകാർ. അപ്പോൾ ഒരു കുക്കർ ഒരു വിസിലുണ്ട് അടിച്ച വയ്ക്ക് കണ്ണാടയിലേക്കൊക്കെ ഉണ്ട് ആവി വന്നിട്ട് പിന്നെ കണ്ണ് കാണാതെയായിട്ടാ. അപ്പോൾ ആ കണ്ണാട ഊരിയിട്ട് ഞാനത് മാറ്റി വെച്ച്.
പിന്നെ ഈ മഴക്കാലത്ത് ഇങ്ങനെ പച്ചക്കറിയും ഒരു ഉണക്കലൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമുക്ക് വയറ് നിറച്ച് ചോറ് തന്നെയല്ലേ. അതും ഈ സ്രാവ് ചെറിയ സ്രാവിൻ്റെ കുട്ടിയാട്ടാ. പച്ച സ്രാവൊന്നും ഞാനൊന്നും കൂട്ടില്ല കേട്ടാ, മോനും ഇഷ്ടമല്ല കേട്ടാ പച്ച സ്രാവ് കറിയൊന്നും. പക്ഷേ ഈ ചെറിയ ഉണക്ക സ്രാവൊക്കെ ഉണക്കലൊക്കെ ഇഷ്ടാട്ടാ. അപ്പോൾ ഇന്നലെ ഞാൻ പകുതി എടുത്തിരുന്നു, ബാക്കിഇപ്പോൾ ഏട്ടൻ തേങ്ങ അരച്ച് കറി വെച്ചോന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാട്ടാ. അപ്പോൾ തേങ്ങയൊന്നും അരച്ച് കറി വെക്കാനൊന്നും നിന്നില്ല, അത് വറുക്കുക തന്നെ ചെയ്തു. അപ്പം ഇന്ന് മുരിങ്ങയില കറിയും ഉണക്കസ്രാവ് വറുത്തൊക്കെ ആയിട്ട് നല്ല സൂപ്പറല്ലേ മഴക്കാലത്ത് ഇങ്ങനത്തെയൊക്കെ ഒരു കൂട്ടാനും ഇതൊക്കെ. അപ്പോൾ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിയിട്ട് വെച്ചിട്ടാ, ഉപ്പുള്ളതല്ലേ, അപ്പോൾ ഒന്ന് ഉപ്പ് പോയിക്കോട്ടെ വെച്ചിട്ട്. എന്നിട്ട് അതൊക്കെ ഞാൻ മസാലയൊക്കെ തേച്ച് വെച്ചു കേട്ടാ. പിന്നെ നമ്മളെ വെന്ത പരിപ്പും ചക്കക്കുരുവൊക്കെ കൂടിയിട്ട് ഞാൻ ചട്ടിക്ക് മാറ്റി കൊടുത്തിട്ട് ഇല കഴുകിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ ചക്കക്കുരു ഒരു നല്ല വെന്തു, പക്ഷേ പൊടി കുറവായിരുന്നു. നമ്മളെ പ്ലാവിൻ്റെ ചക്കക്കുരു എന്ന് പറഞ്ഞാൽ നല്ല പൊടിയുള്ള ചക്കക്കുരു അല്ലേ. അങ്ങനെ മുരിങ്ങ നല്ല മണ്ണൊക്കെ ഉണ്ടായിരുന്നു ഇലയമേ, കാറ്റിന് മറിഞ്ഞതല്ലേ. അപ്പോൾ അതൊക്കെ നല്ല വൃത്തിയാക്കി കഴുകിയിട്ട് മുരിങ്ങയില ഇട്ട് കൊടുത്ത് നാളികേരം ഞാൻ അരച്ച് വെച്ചിരുന്നിട്ട് എപ്പോഴാണ് കറണ്ട് പോവുകയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വേഗം നാളികേരം അങ്ങട് അരച്ച് കലക്കി ഒഴിച്ച് കൊടുത്തു കേട്ടാ. ഇനി അതൊന്ന് തിളക്കട്ടെ. പിന്നെ നമ്മളെ മിക്സിയുടെ ജാറ് അരച്ച് വെച്ചിട്ടൊക്കെ നമ്മൾ കുറച്ച് നേരം വെച്ചാൽ അത് ചോരുകേട്ടാ. പിന്നെ മിക്സിയുടെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ വെള്ളം ഇറങ്ങുക. അത് കുറച്ചായി ഇപ്പോൾ ലീക്കുണ്ട്. അപ്പം ഒന്ന് ആസ്പത്രിയിൽ പോകുമ്പോൾ അതൊന്ന് ശരിയാക്കിക്കാൻ വേണ്ടി കൊടുക്കണം. അപ്പം അങ്ങനെ ഇന്ന് അതും കൂടി ശരിയാക്കിയിട്ടാ. അപ്പം ഇന്നത്തെ പോക്കിൽ കുറേ കാര്യങ്ങൾ ഒക്കെ ആയി. പിന്നെ ഇപ്പം നമ്മളെ വല്ല പൊതിച്ചോറൊക്കെ ആരെങ്കിലും പറയുകയൊക്കെയാണ് വെച്ചെങ്കിൽ കറിയാക്കാനും ഒക്കെയാണ് ഞാൻ കുറച്ച് കവറും റബ്ബറൊക്കെ മേടിച്ചിട്ടാ. അങ്ങനെ ആസ്പത്രിയിൽ നിന്ന് മരുന്നും കിട്ടി. അങ്ങനെ ഇന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് റെഡിയാക്കിയിട്ടാ ഒരു പോക്കിൽ തന്നെ. മിക്സി എനിക്ക് ഏറ്റവും ഇത് ഒരു ഉപകാരം. അപ്പം അത് തേഞ്ഞിട്ട് അതിൻ്റെ ആ ഒരു കുറ്റി പോലത്തെ ഒരു സാധനം ഉണ്ട്, അത് തേഞ്ഞിട്ടത്രേ. എന്നിട്ട് അയാളതൊക്കെ വേറെ മാറ്റിയിട്ടിട്ട് 100 രൂപ ആയിട്ടാ. എന്നാലും ഒരു ഉപകാരമായി അത്. അപ്പം നമ്മളെ കറിയൊക്കെ തിളച്ചപ്പോൾ ഞാൻ ഓഫാക്കി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഉണക്കമുളകൊക്കെ കുത്തി ഒന്ന് വറവിട്ടുണ്ട് കേട്ടാ. ഉണക്കമുളക് പൊട്ടിച്ചിട്ടിട്ട് എന്നിട്ട് പിന്നെ നമ്മളെ സ്രാവൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ചെറിയ നല്ല രുചിയുള്ള പുതിയ സ്രാവ് തന്നെയായിരുന്നു കേട്ടോ.
അപ്പോൾ ഏട്ടന് കുറച്ച് ചൂടാറാനൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പണികളൊക്കെ അടിക്കലും തുടക്കലും ഒക്കെ കഴിഞ്ഞ് തിരുമ്പിയിട്ട് വൈകിട്ടാണ് പിന്നെ തിരുമ്പിയതൊക്കെ ഇട്ടാ. ആസ്പത്രിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. മൂക്കടപ്പും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഹോസ്പിറ്റൽ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടാ. രണ്ട് ഡോക്ടർമാരുണ്ടായിരുന്നു. 105 ആണ് കേട്ടോ നമ്പറൊക്കെ കിട്ടിയത്. അങ്ങനെ 3 തരം ഗുളികയും ചുമയ്ക്കൊരു മരുന്നും. അപ്പോൾ പറഞ്ഞ് ചുമയൊക്കെ സാവധാനേ മാറുള്ളൂ കേട്ടാന്ന്, അലർജി അത്ര കേട്ടാ. അപ്പോൾ ഈ മഴക്കാലമായ ഒരു ചുമ നിർബന്ധമാണ്. അങ്ങനെ ഇതാണ് നമ്മൾ വാങ്ങിയ കവറൊക്കെ കറിയാക്കാനും ഇപ്പം അത്യാവശ്യം വേണമെങ്കിൽ ചോറാക്കാനും ഒക്കെ ആയിട്ടുള്ളത് കിട്ടാ. പിന്നെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടാ ഈ ഒരു ചൂട, പുള്ളിയുള്ള നല്ല നാടൻ ചൂട, അല്ല ചൂടല്ല മുള്ളൻ. അപ്പം അത് ഞാൻ കുറച്ച് വാങ്ങിച്ചു കേട്ടാ. മിക്സിയൊക്കെ ഇതാ ശരിയാക്കി എടുത്തിരിക്കുന്നു കേട്ടാ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു കേട്ടാ. പിന്നെ ഇത് വൈകുന്നേരത്താണ് അന്ന് സെൽമ തന്നതായിരുന്നു പഴഞ്ചക്കട്ടാ. അതിന് അന്ന് 3-4 ചുളയൊക്കെ രണ്ടോട്ടും കഴിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ച്. പിന്നെ അതിൻ്റെ ശേഷമാണ് തറവാട്ടിൽ നിന്ന് നല്ല വരിക്ക ചക്കയൊക്കെ കിട്ടിയത്. ഇത് തിന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടാ. ചിലപ്പോൾ അണ്ണാക്കിന്നൊക്കെ കൈയിട്ടിട്ട് വലിച്ചെടുക്കേണ്ടി വരും, അങ്ങനത്തെ ഒരു സംഭവമാണിത്. പക്ഷേ ഈ ചക്ക എന്തോ കുറച്ചുകൂടി നൂലൊക്കെ ഉള്ള പോലെ തോന്നിക്ക്. അപ്പോൾ പിന്നെ ഇനി 2-3-4 ദിവസമായില്ലേ ഫ്രിഡ്ജിലിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് കുരുവൊക്കെ മാറ്റിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടാ. അപ്പം ഇത് ഈ നിറയെ നാരുള്ള കാരണം അത്ര കണ്ട് ടേസ്റ്റ് ആയില്ല കേട്ടാ. ആ സ്ഥാനത്ത് ഇത് വരിക്ക ചക്കയൊക്കെയാണെന്ന് വെച്ചെങ്കിൽ നല്ല രുചിയാട്ടാ. ചെറുതാക്കി മുറിച്ചിട്ടിട്ടാണ്ട് അരിഞ്ഞിട്ടിട്ട് ഒരച്ചി ശർക്കരയും കൂടിയിട്ടാണ്ട് വേവിക്കുക. എന്നിട്ട് ഇവിടെ അമ്മ, ഏട്ടൻ്റെ അമ്മയൊക്കെ കാട്ടുന്നട്ടാ, കാട്ടിയിട്ട് കഴിച്ചിട്ടുള്ള ഒരിതാണ്. എന്നിട്ടൊരു 2 സ്പൂണോ 1 സ്പൂണോ അരിപ്പൊടി നല്ലൊരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മളെ നാളികേരം ചിരകിയത് നല്ല സൂപ്പർ ടേസ്റ്റാട്ടാ. ഞാൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ഇത് നല്ല നാരായിരുന്നു കേട്ടോ ഇതിൽ. എന്നാലും ഞാൻ കഴിച്ചിട്ടാ. പക്ഷെ എന്ത് ഏട്ടൻ വേണ്ട പറഞ്ഞു, ഏട്ടൻ കഴിച്ചില്ല. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ, നല്ല വരിക്ക ചക്കയൊക്കെ കിട്ടുമ്പോൾ, പിന്നെ ചിലർക്കൊക്കെ ഈ പച്ച ഇങ്ങനെ ഇപ്പം ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ ഒരു വയറുവേദനയൊക്കെ ഉണ്ടാവും. അത് അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് വേവിച്ചിട്ടൊക്കെ തിന്നുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടാ. അപ്പോൾ ചക്കയൊക്കെ വെന്ത് ഉടച്ചാലും അങ്ങനെ ഉടയണില്ല കേട്ടാ. അത് ഈ പഴം പ്ലാവിൻ്റെ ചക്കയാണല്ലോ.
അങ്ങനെ ആ ശർക്കരയൊക്കെ അലിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഒന്ന് ഉടച്ചു, ഒന്ന് കയ്യിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടാ. അപ്പോൾ 4 മണിക്ക് പിന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഇത് കഴിച്ചിട്ടാ. എന്താ നല്ല ഗുളികയൊക്കെ കഴിച്ച കാരണം ഒരു വയറിങ്ങനെ ഒരു കത്തി കാളണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊരു ഇത്തിരി കഴിച്ച് ചായയൊക്കെ കൂട്ടിയിട്ട്. അന്നലത്തെ ആ പൂച്ചക്കുട്ടി ചത്തിട്ടാ കുട്ടികളെ. ഇനി അതിൻ്റെ ഒപ്പമുള്ള ഒന്നുണ്ട്, അതും ഒരു ചീമ്പി വരുന്നുണ്ട് കേട്ടോ. ഒരു തരം വൈറസാ അത്ര. എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു ഡോക്ടറെ കാണിച്ചൂടേന്ന്, എത്ര പോരെണ്ണം ഉണ്ട് കുട്ടിയെ ഡോക്ടറെ കാണിക്കാൻ. അപ്പോൾ ഇത് ഒരു തരം വൈറസാ അത്ര കേട്ടാ. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ടൊന്നും കാര്യമില്ല, ഇത് ഒന്ന് വന്നാൽ എല്ലാവർക്കും പകരും അത്ര കേട്ടാ. അപൂർവം ചിലർ രക്ഷപ്പെടുന്നു മാത്രം. നമ്മളെ മണിയുടെ കുട്ടികൾക്കൊന്നും വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. അവർക്ക് കുറച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരമൊക്കെ തന്നെയാണ്. ഇത് ഈ പൊന്നൂൻ്റെ മക്കൾ അമ്മ ഇല്ലാതെ അതിൻ്റെ അമ്മേനെ നായ പിടിച്ചിട്ട് അങ്ങനെ വളർന്നതല്ലേ ചെറുപ്പത്തിൽ തന്നെ. അപ്പം അതുകൊണ്ട് അവർ എന്നും ഒരു ശേഷിയില്ലായ. എന്നാൽ അതിൽ കുറച്ചും കൂടിയും ഒരു ഓക്കെ ആയിട്ടുള്ളത് നമ്മളെ സുഗുണൻ തന്നെയാണ് കേട്ടാ. അപ്പം അങ്ങനെ ചക്കയൊക്കെ റെഡി ആയിട്ടാ. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യട്ടാ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.